മാഷേ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ ക്രിസ്റ്റൽ ക്ലിയറായി ഭരണഘടന ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞിരിക്കുന്നു.
യെസ് പ്രശാന്ത്. ഉം.
മാത്രമല്ല, ഇപ്പോൾ രാജ്യത്ത് ഉരുണ്ടുകൂടിയിരിക്കുന്ന ഒരു വലിയ വിവാദം,
ഉം.
വഖഫുമായി ബന്ധപ്പെട്ട നിയമ ഭേദഗതി ഒക്കെ വലിയ ചർച്ചയായിരിക്കുകയാണല്ലോ.
ഉം.
അദ്ദേഹം പറയുന്നു, വഖഫ് ഭരണഘടനയ്ക്ക് മുകളിലല്ല, ഭരണഘടനയ്ക്ക് മുകളിൽ ഒരു സാധനവും ഇല്ല, എല്ലാം ഭരണഘടനയ്ക്ക് താഴെയാണ്.
ഉം.
മഹാരാഷ്ട്ര നൽകിയ വിജയം മോദിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എന്നല്ലേ മാഷേ ഇതിൻ്റെ തെളിവ്?
ഉം. എന്ന് വേണം കരുതാൻ. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. മാത്രമല്ല, ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിന് ഈ ടേമോടുകൂടി നരേന്ദ്രമോദി സ്വയം മാറും, വിരമിക്കും എന്നൊക്കെയുള്ള ചില ശ്രുതികൾ പരന്നിരുന്നു.
അതെ അതെ.
അദ്ദേഹം തുടരുമെന്നാണ് ഇപ്പോഴത്തെ തുടരാനുള്ള പ്ലാൻ, അദ്ദേഹത്തിന് പദ്ധതിയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
ആ,
അതിൻ്റെ ഒരു സൂചന, ഇക്കാലം അത്രയും അദ്ദേഹത്തിനെതിരായി പ്രതിപക്ഷം ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിരുന്നു ഭരണഘടന. ഭരണഘടനയെ അട്ടിമറിക്കും, ഭരണഘടന മാറ്റിയെഴുതും, തെരഞ്ഞെടുപ്പില്ലാതാക്കും, ജനാധിപത്യം തകർക്കും.
മാറ്റി എഴുതും, പൊളിച്ചെടുക്കും,
അതിന് നിരന്തരമായി മറുപടി പറയുന്നു. മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, ഭരണഘടനയാണ് എൻ്റെയും ജീവവായു. അത് നൽകുന്ന വേറൊരു മെസ്സേജുണ്ട് കേട്ടോ.
ആ
സ്ഥാനത്തും അസ്ഥാനത്തും ഇതാ ഹിന്ദുരാഷ്ട്രം വരാൻ പോകുന്നു, നരേന്ദ്രമോദി വന്നാൽ പിന്നെ ജനാധിപത്യമില്ല, തെരഞ്ഞെടുപ്പുകളില്ല എന്നൊക്കെ പറയുകയും പ്രചരിപ്പിക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്ത ആളുകളുണ്ട് രാജ്യത്ത്.
ആ
അതിനുള്ളൊരു വലിയ മറുപടിയും കൂടിയാണ്. ജനാധിപത്യ പ്രക്രിയയിൽ ഭരണഘടന അനുവദിക്കുന്ന ഒരു ഫ്രെയിം വർക്കിന് അകത്ത് നിന്നുകൊണ്ട് ജനക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അതിനകത്ത് തീർച്ചയായിട്ടും BJPയുടെ ഒരു രാഷ്ട്രീയ ആശയങ്ങൾ, ഐഡിയോളജി, പ്രത്യയശാസ്ത്രം, അത് ഭരണഘടനാനുസൃതമായ രീതിയിലാണ് നടപ്പാക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് പ്രവർത്തിക്കുക എന്നുള്ള അർത്ഥം. അപ്പോൾ അതുകൊണ്ട് അത് രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിലെ ഒരു വലിയ മെസ്സേജ് കൊടുക്കുന്നു. രണ്ട്, ഓർമ്മയില്ലേ, ഈ പുതിയ
ആ ആ
പാർലമെൻറ്റ് തുടങ്ങുന്ന ദിവസം ഭരണഘടനയുടെ കോപ്പിയും വഹിച്ചുകൊണ്ടാണല്ലോ പ്രതിപക്ഷം വന്നത്.
അതെ അതെ.
ഭരണഘടന എന്തോ നമ്മുടെ പാർലമെൻറ്റിന് അന്യമായിരിക്കുന്നു, ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പരിചയമായി ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നതാണല്ലോ രാഹുൽ ഗാന്ധിയും കൂട്ടരും പറഞ്ഞത്.
ആ അതെ അതെ.
അതിനുള്ള മറുപടി കൂടിയാണ് ഭരണഘടനയാണ് എല്ലാത്തിനും മീതെ, ഭരണഘടന തന്നെയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. അത് രണ്ടാമത്തെ. മൂന്നാമത്തെ കാര്യം, ഭരണഘടനയ്ക്ക് മീതെ വരുന്ന എല്ലാത്തിനെയും, ഭരണഘടന പ്രകാരമുള്ള തുല്യാവകാശം, പൗരന്മാരുടെ തുല്യത, ലിംഗനീതി, ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പൗരാവകാശം, മതനീതി, ഇതെല്ലാം തുല്യമാണല്ലോ.
പൗരാവകാശങ്ങൾ.
ഒരു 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 വിശ്വാസിക്കുള്ള അവകാശം
അതെ അതെ. അവിശ്വാസിക്കുമുണ്ട്, ബഹുസ്വര
ആ വിശ്വാസിക്കുണ്ട്, എല്ലാ ബഹുസ്വര സമൂഹത്തിലെ എല്ലാ വിശ്വാസികൾക്കുമുണ്ട്.
ആ
അതുകൊണ്ട് ഭരണഘടനയെ അനുവദിക്കുന്ന പൗരാവകാശങ്ങൾക്ക് മീതെ വരുന്ന ഒരു നിയമത്തെയും രാജ്യം പൊറുപ്പിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വഖഫ് ബോർഡിനെ കുറിച്ച് പറയുന്നത്. തീർച്ചയായിട്ടും വഖഫ് നിയമം ഈ രാജ്യം മാറ്റുക തന്നെ ചെയ്യും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
അർത്ഥം. അതെ അതെ.
അതിന് എന്നെപ്പോലുള്ള സാമൂഹ്യ നിരീക്ഷണം നടത്തുമ്പോൾ ഒരു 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 പുതിയ പ്രതീക്ഷ കൂടി അത് നൽകുന്നുണ്ട്.
ആ
ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലിരിക്കുന്ന വഖഫ് നിയമത്തിനെതിരെ അല്ലെങ്കിൽ അതിനോടുള്ള എൻ്റെ വിമർശനം കൂടി ഉന്നയിച്ചിട്ടുണ്ട്.
ഉവ്വ്.
കാരണം ഒരു കൊല്ലം മുമ്പ്, കൃത്യം ഒരു കൊല്ലം മുമ്പ് 2023 ഡിസംബറിൽ നമ്മുടെ രാജ്യസഭയിൽ UP-യിൽ നിന്നുള്ള ഒരു അംഗം, ഒരു രാജ്യസഭാ MP, അദ്ദേഹത്തിൻ്റെ പേര് BJP MP Harinath Singh Yadav.
ആ ആ BJPയുടെ MP ആണ്. ആ ആ ആ
Harinath Singh Yadav എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഓ
അദ്ദേഹം പണിപ്പെട്ട് തയ്യാറാക്കി കൊണ്ടുവന്ന ഒരു ബില്ല്, അത് സ്വകാര്യ ബില്ലായിരുന്നു.
ഓ, വഖഫുമായി ബന്ധപ്പെട്ടതാണ്.
ആ സ്വകാര്യ ബില്ലിൽ പറഞ്ഞിരുന്നത് പൂർണ്ണമായും വഖഫുമായി ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ ടൈറ്റിൽ തന്നെ വഖഫ് ആക്ട് റെപ്പീൽ ബിൽ എന്നാണ്.
ആ ആ ഓ, വഖഫ് ആക്ട് റപ്പീൽ ബിൽ എന്നുവെച്ചാൽ
റെപ്പീൽ ബില്ലാണ്. 54-ൽ ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ച വഖഫ് ബില്ല്, വഖഫ് നിയമം തന്നെയും ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്നതല്ല.
നിയമം
അതൊരു ഇസ്ലാമിക രാജ്യത്തിൻ്റെ, ഇസ്ലാമിക ശരീരത്തിൻ്റെ അടയാളങ്ങൾ, അതിരടയാളങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്.
അത് റിപ്പീൽ ചെയ്യണം, അതിനകത്തുണ്ട്. ആ ആ
അതുകൊണ്ട് അത് അടിസ്ഥാനപരമായി പിൻവലിച്ചിട്ട്, പൂർണ്ണമായും അത് പിൻവലിച്ച്, 54-ലെ ബില്ലിനെ കുറിച്ചാണെന്ന് ഓർക്കണം, 2023-ലാണ് പാർലമെൻറ്റിൽ അത് വരുന്നതെന്ന് ഓർക്കണം.
ഉവ്വ്.
അത് അടിസ്ഥാനപരമായി പിൻവലിച്ചിട്ട് ജനാധിപത്യ രാജ്യത്തിന് ചേർന്ന സമ്പൂർണ്ണമായി
ഏതാണ്ട് 70 വർഷം
ആ നിയമം സമ്പൂർണ്ണമായും പിൻവലിച്ച് സമാന്തരം ഒരു പുതിയ നിയമം നിർമ്മിക്കണം എന്നാണ് അദ്ദേഹം കൊണ്ടുവന്നത്. സാധാരണഗതിയിൽ ഭരണകക്ഷിയിൽ നിന്നൊരാൾ സ്വകാര്യ ബില്ല് അവതരിപ്പിച്ചാൽ ചെയ്യാറുള്ളത് അദ്ദേഹത്തെ സ്പീക്കർ ചർച്ചയ്ക്ക് വിളിക്കുകയും അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും അങ്ങയുടെ നിലപാട് തന്നെയാണ്, നിലപാട് ഉൾക്കൊള്ളുന്ന ഒരു ബില്ല് ഒഫീഷ്യൽ ബില്ലായിട്ട് കൊണ്ടുവന്നോളാം എന്ന് ഉറപ്പ് കൊടുക്കുകയും ചെയ്യുമ്പോഴാണ്, അങ്ങനെയാണ് നടപടിക്രമം.
അങ്ങനൊരു നടപടി
അപ്പോൾ സ്വകാര്യ ബില്ല് പിൻവലിച്ചു പോകും. സ്വകാര്യ ബില്ല് പിൻവലിച്ചു പോയി. പക്ഷേ പകരം വന്നതാണ് ഈ 2024 വഖഫ് ഭേദഗതി ബില്ല്.
ബില്ല്
അത് 54-ലെ നിയമത്തെ അംഗീകരിക്കുന്നു, 95-ലെ ഭേദഗതിയെ അംഗീകരിക്കുന്നു, 2013-ലെ ഭേദഗതിയെയും അംഗീകരിച്ചിട്ട് അതിൻ്റെ തുടർച്ചയായി അടുത്ത ഭേദഗതി വരികയാണ്.
ഭേദഗതിയെ അംഗീകരിച്ചു.
അപ്പോൾ തീർച്ചയായിട്ടും 95-ൽ 2013-ൽ 2013-ൽ അല്ലേ, 2013-ലും തുടർന്നു വന്ന നിയമത്തിലെ ഭേദഗതികളിൽ ചിലതിനെ അത് ഭേദഗതി ചെയ്യും എന്നല്ലാതെ ആ നിയമം പിൻവലിക്കണം എന്ന സത്ത
2013-ലാണ് ഏറ്റവും ഒടുവിൽ ഒരു സമഗ്രമായ പൊളിച്ചെഴുത്ത് അപ്പോഴും ഉണ്ടാകുന്നില്ല.
ഇല്ല, അതിലുണ്ടാകുന്നില്ല. പിന്നെ അതിൻ്റെ കൂടെ ഓർക്കേണ്ടത്, നരേന്ദ്രമോദിജിയുടെ ഈ പ്രസ്താവന കാണുമ്പോൾ എനിക്ക് തോന്നുന്ന വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഈ നിയമം പിൻവലിക്കേണ്ടതാണ് എന്ന്
കുറഞ്ഞ പക്ഷം അദ്ദേഹത്തിനെങ്കിലും തോന്നുന്നുണ്ട്.
അദ്ദേഹത്തിനെങ്കിലും ബോധ്യപ്പെട്ടല്ലോ. രണ്ട്, വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊക്കെ പറയുമ്പോഴും 2024 ഈ വഖഫ് ഭേദഗതി അവതരിപ്പിക്കുമ്പോഴും BJP തിരിഞ്ഞു നോക്കുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇക്കണ്ട ഭേദഗതികൾ മുഴുവൻ ഇന്ത്യൻ പാർലമെൻറ്റിൽ നടക്കുമ്പോഴും, പ്രത്യേകിച്ച് ഏറ്റവും ഒടുവിലത്തെ 2013 ഭേദഗതി നടക്കുമ്പോഴും ആ ബില്ലിനെ അനുകൂലിച്ച കൂട്ടത്തിലാണ് BJP ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ ഈ നിയമത്തിൻ്റെ ഗൗരവം അവർ മനസ്സിലാക്കിയിരുന്നില്ല.
അതൊരു വലിയ തെറ്റായി പോയി. മനസ്സിലാക്കിയില്ല,
BJPയിലെ MP-മാർ ഇതിൻ്റെ ഗൗരവം അറിയാവുന്ന പല MP
വേണ്ടത്ര പഠിച്ചില്ല, അത് മനസ്സിലാക്കിയില്ല. അതിൽ വേണ്ട തിരുത്തലുകൾ അന്നേ വരുത്താൻ കഴിയുമായിരുന്നു, അവരത് ചെയ്തില്ല.
ചെയ്തിട്ടില്ല. അന്ന് മിണ്ടി മീൻസ് അനുകൂലിക്കുകയാണ്, അല്ല മൗനം മാത്രമല്ല അനുകൂലിക്കാനുണ്ടായത്.
അന്ന് മൗന പിന്തുണ കൊടുത്തു.
എനിക്ക് തോന്നുന്നു അന്ന് മുക്താർ അബ്ബാസ് നഖ്വി BJPയുടെ ഒരു വലിയ വക്താവായിട്ട് പാർലമെൻറ്റിലുണ്ട്. അദ്ദേഹം ആ ബില്ലിനെ അനുകൂലിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ എനിക്ക് തോന്നുന്നു അദ്ദേഹം രാജ്യസഭയിലായിരുന്നു അല്ലേ?
രാജ്യസഭയിലാണ് ഈ ബില്ല് വന്നതും, രാജ്യസഭയിലാണ്. അദ്ദേഹമാണ് ആദ്യം ചെന്ന് അനുകൂലിച്ചത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഇത് പഠിക്കാൻ വല്ലാതെ വൈകിപ്പോയി എന്നാണ്. എന്തായാലും ഞാൻ എപ്പോഴും പറയുന്നത് ബെറ്റർ ലേറ്റ് ദാൻ നെവർ. അപ്പോൾ അതിപ്പോൾ പഠിക്കുന്നു മാത്രമല്ല, നരേന്ദ്രമോദിക്ക് ഇപ്പോൾ ആ പറഞ്ഞതിൻ്റെ ഇന്നലത്തെ ഡൽഹിയിലെ BJP ആസ്ഥാനത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ഭേദഗതി നിയമം പോലുമല്ല അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് എന്നാണ്. കൂടുതൽ സമഗ്രമായി ഒരു സമഗ്രമായ നിയമ നിർമ്മാണത്തിൽ
അതായത് മാഷേ, ഒരു പശ്ചാത്താപവും പ്രായശ്ചിത്തവും ആണോ? കാരണം ഈ 2013 ബില്ലിനെ കണ്ണുമടച്ച്, ഭേദഗതിയെ കണ്ണുമടച്ച് പിന്തുണച്ചത് തെറ്റായിപ്പോയി എന്നൊരു വീണ്ടു വിചാരത്തിൽ നിന്നാണോ ഇപ്പോൾ BJPക്ക്?
അത് തീർച്ചയായിട്ടും അത് അദ്ദേഹം ഏറ്റുപറയണമെന്നില്ല, നമ്മളെപ്പോലുള്ളവർക്ക് അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇന്ത്യൻ പൗരന്മാർക്ക്.
ഓ
പക്ഷേ എന്നാലും ഇപ്പോഴെങ്കിലും, കാരണം അതുകൊണ്ട് ഈ വഖഫ് നിയമം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യർ, ഇപ്പോൾ 10 ലക്ഷം ഏക്കർ വഖഫ് ഭൂമി ഉണ്ടെന്ന് പറയുന്നു. അത് കയ്യേറിയതാര് വഖഫ് എന്ന ഒരു ആക്ഷേപമുണ്ട്. വഖഫ് ബോർഡിൻ്റെ ഭൂമി ഇന്ത്യയിലുടനീളം വഖഫ് ഭൂമികൾ കയ്യേറിയിരിക്കുന്നു എന്ന് ആദ്യം കണ്ടെത്തിയത് 2005 സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടാണ്.
സച്ചാർ കമ്മിറ്റി, അതെ,
ആ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നിസാർ കമ്മിറ്റി റിപ്പോർട്ട് വെച്ചതൊക്കെ, നിസാർ കമ്മീഷനെ വെച്ചതൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഉവ്വ്, അതെ അതെ,
കയ്യേറപ്പെട്ട വക്കഭൂമി കണ്ടെത്തണം. അങ്ങനെ പരിശോധിച്ച് പോകുമ്പോഴും ഇനി വക്കഭൂമി ആയി കണ്ടെത്തിയത് മുഴുവനും വക്കഭൂമി ആവണമെന്നില്ല. അതാണ് മുനമ്പം പ്രശ്നത്തിൻ്റെ അടിസ്ഥാനം.
മുനമ്പം പ്രശ്നം, അതെ അതെ
ഇനി വക്കഭൂമി പലയിടത്തും കയ്യേറിയിട്ടുണ്ട്, ഉണ്ടെങ്കിൽ തന്നെ അതിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം പ്രമാണിമാരുണ്ട്. ഇനി വക്കഭൂമിയാണെന്ന് അന്യായമായി വക്കബോർഡുകൾ, ഒരു വക്കബോർഡല്ല, 32 വക്കബോർഡുകളുണ്ട്, 32 വക്കബോർഡുകളുണ്ട്.
അതെ അതെ അതെ, വിവിധ അതെ അതെ അതെ
ഈ വക്കബോർഡുകൾ ഞങ്ങളുടെ ഭൂമിയാണെന്ന് അവകാശപ്പെട്ട് ക്ലെയിം ചെയ്ത പല ഭൂമിയും വക്കബോർഡിൻ്റേതല്ല എന്ന വാദമുണ്ട്. ആ വാദം പിന്നെ തെളിയിക്കേണ്ടത് ആരാണ്? ഇതിനിരയായി തീർന്ന മനുഷ്യരാണ്.
അതെ
അതിൽ ക്ഷേത്ര കമ്മിറ്റികളുണ്ട്, ഈവൻ നമ്മുടെ അംബാനി പോലുമുണ്ട്, മുകേഷ് അംബാനി പോലുമുണ്ട്.
അതെ അതെ, അംബാനിയുടെ വീട് തന്നെ വഖഫാണെന്നാണ്.
അദ്ദേഹത്തിൻ്റെ അംബാനിയുടെ വീട് ആലോചിച്ച് നോക്കൂ, ഭീകരമായ അദ്ദേഹത്തിൻ്റെ വീട്. എന്തൊക്കെ പറഞ്ഞാലും വലിയ കച്ചവടക്കാർ ഭൂമി വാങ്ങുമ്പോൾ എന്തായാലും രേഖകളില്ല ഇല്ലാതെ വാങ്ങുമോ?
അവർ രേഖകൾ പരിശോധിക്കാതെ ഒരിക്കലും വാങ്ങില്ല.
അപ്പോൾ രേഖയിൽ വക്കഫ് ഭൂമി അല്ലാത്ത ഭൂമിയാണ് വക്കഫാണെന്ന് അവകാശപ്പെടുന്നതിൻ്റെ അർത്ഥം ഈ ലിറ്റിഗേഷൻ എന്ന് തീരും. അംബാനി വിചാരിച്ചാൽ പോലും തീർക്കാൻ കഴിയില്ല ഈ നിയമം നിലനിൽക്കുന്ന കാലത്തോളം.
അതെ അതെ അതെ.
അംബാനിക്കിപ്പോൾ ഒരു നിയമം തീർക്കാനും കേസ്
ഇല്ല ഇല്ല, കാശ് കൊടുത്ത് കോടതിയിൽ വക്കീലിനെ വെച്ച് വാദിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ. പക്ഷേ കൊല്ലം കണക്കിന് എപ്പോഴും ഇപ്പോഴും തീരാത്ത കേസുകളുണ്ട്. അതുകൊണ്ട് വഖഫ് നിയമത്തെ അടിസ്ഥാനപരമായി പരിശോധിക്കേണ്ടതുണ്ട് എന്ന് ഇപ്പോഴെങ്കിലും നമ്മുടെ പ്രധാനമന്ത്രിക്ക് വളരെ ധീരമായൊരു നിലപാട്, വോട്ട് ബാങ്കിനപ്പുറത്തൊരു നിലപാട്. ഒരു പക്ഷേ ഈ വഖഫ് നിയമത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇന്ത്യയിലാകമാനം നടന്നപ്പോൾ അതിൽ നിന്ന് ഇൻ്റലിജൻസൊക്കെ മുഖേന കിട്ടിയ, പാർട്ടിയും ഇൻ്റലിജൻസും ഒക്കെ മുഖേന RSSും ഒക്കെ മുഖേന കിട്ടിയ ഒരു ഫീഡ്ബാക്ക് കൂടിയാവാം. ആ ഫീഡ്ബാക്ക് എന്തായിരിക്കണം? ഞാൻ കൃത്യമായി ഊഹിക്കുന്നു, ആ ഫീഡ്ബാക്ക് ഇന്ത്യയിലെ ഒരു കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കുന്നതിനേക്കാളും, പക്ഷേ പലപ്പോഴും ഉള്ളൊരു ആരോപണം അതാ, BJP കൊണ്ടുവരുന്ന എല്ലാ നിയമനിർമ്മാണങ്ങളുടെയും പിന്നിൽ ഒരു കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കിയിട്ട് വോട്ട് ബാങ്ക്, വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനുള്ളൊരു തന്ത്രമുണ്ടാകാം.
ഉം ഉം ഉം. ആ BJP കൊണ്ടുവരുന്ന എല്ലാ ബില്ലും
പക്ഷേ ഇക്കാര്യത്തിൽ കിട്ടിയ ഫീഡ്ബാക്ക് മറിച്ചാവണം. മുസ്ലിം കമ്മ്യൂണിറ്റി പോലും മൗലികമായി ഒരു നിയമനിർമ്മാണം അനുകൂലിക്കും എന്ന ഫീഡ്ബാക്ക്
ഇതിനെ അനുകൂലിക്കും. കാരണം ഇതിന് ഏറ്റവും കൂടുതൽ ഇരകളായിരിക്കുന്നത് മുസ്ലിങ്ങളാണ്.
അതെ
അതുകൊണ്ട് തീർച്ചയായിട്ടും നരേന്ദ്രമോദിക്ക് ഈ കാര്യത്തിൽ ഒരു സമഗ്രമായ നിയമനിർമ്മാണം, പുതിയൊരു നിയമനിർമ്മാണം മനസ്സിലുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ എന്താ പറയുക, ഇന്ത്യൻ ജനാധിപത്യത്തിലൊരു വലിയ ചുവടുവയ്പ്പാണ്.
ഉണ്ടെങ്കിൽ അത് ചുവടുവെപ്പായിരിക്കും. ഇന്ത്യ അതിനെ പിന്തുണക്കണമെന്നാണ്. എനിക്കൊറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ
ഇതാദ്യം തിരിച്ചറിയേണ്ടത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെയാണ്. രാഹുൽ ഗാന്ധി വിചാരിക്കുന്നത് വഖഫ് സമം മുസ്ലിം എന്നാണ്.
അങ്ങനല്ല.
അങ്ങനെ അല്ല എന്ന് അദ്ദേഹം മനസ്സിലായി. ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിൽ നിന്ന് ആരെങ്കിലും അദ്ദേഹത്തിന് ഈ ജസ്റ്റിസ് നിസാർ കമ്മിറ്റി റിപ്പോർട്ട് എടുത്ത് വായിച്ച് ഒരു കോപ്പി അയച്ചു കൊടുത്താൽ മതി.
ഉം ഉം.
നിസാർ കമ്മിറ്റി കണ്ടെത്തിയതാ, സച്ചാർ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം കേരള ഗവൺമെൻറ് VS Achuthanandan നിയമിച്ച MA Nisar committee കണ്ടെത്തിയ എൻക്രോച്ച്മെൻറ്റ് മുഴുവനും മുസ്ലിങ്ങളാണ്. മാത്രമല്ല, ഇതിൻ്റെ പേരിൽ ഒരിക്കലും തീരാത്ത നിയമക്കുറിപ്പുകൾ പെട്ടുകിടക്കുന്നത് മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരുടെ രക്ഷയെ കരുതി.
അവരുടെ രക്ഷയെ കരുതിയെങ്കിലും
മാത്രമല്ല, അതുകൊണ്ട് തന്നെ മുനമ്പം പ്രശ്നം ഒരു കമ്മ്യൂണൽ ഇഷ്യൂ അല്ല. മുനമ്പം പ്രശ്നം ഭരണഘടനാപരമായ പ്രശ്നമാണ്, മനുഷ്യാവകാശ പ്രശ്നമാണ്.
നിയമപ്രശ്നമാണ്,
മുനമ്പത്തെ സമരം ചെയ്യുന്ന സഹോദരങ്ങൾ ഒറ്റപ്പെട്ട് എത്രയോ കാലമായി ദുരിതമനുഭവിക്കുന്ന, വഖഫ് ബോർഡിൻ്റെ ദുരിതമനുഭവിക്കുന്ന കേരളത്തിലും ഇന്ത്യയിലുള്ള മുസ്ലിം സഹോദരങ്ങളുടെ ഉടപ്പിറന്ന സഹോദരങ്ങൾ തന്നെയാണ് മുനമ്പത്തുകാർ. അങ്ങനെ വേണം കാണാൻ.
ഒരു നിയമപ്രശ്നം തന്നെയാണത്.
തീർച്ചയായിട്ടും ഗുരുതരമായ പ്രശ്നമാണ് അത് കാണാൻ, അത് മനസ്സിലാക്കാൻ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും കൂടി സാധിക്കട്ടെ എന്നാണ് എൻ്റെ ആശംസ.
എന്തായാലും നമുക്ക് കാത്തിരിക്കാം, സാധിക്കട്ടെ എന്ന് പറയാം. എന്തായാലും മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കുന്നു എന്ന തിരിച്ചറിവ്, അല്ല പ്രധാനമന്ത്രിക്ക് ആ തിരിച്ചറിവ് നമുക്ക് ആഹ്ലാദം പകരുന്നതാണ്.
പ്രധാനമന്ത്രിക്ക് തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ പുതിയ
വഖഫിൻ്റെ കാര്യത്തിൽ ഒരു കൃത്യവും സുതാര്യവും സത്യസന്ധവുമായ ഒരു നിയമനിർമ്മാണം ഇക്കാര്യത്തിൽ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.